നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതമരുളുകയാണ്. അതോടൊപ്പം ഇന്ന് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് ശ്രദ്ധാസൂക്തമാണ്. വേദങ്ങളിൽ ശ്രദ്ധ ഒരു ദേവതയാണ്. ആർക്കാണോ ജീവിതത്തിൽ ശ്രദ്ധയുള്ളത് അവർ മാത്രമേ വിജയസോപാനത്തിൽ എത്തുകയുള്ളൂ എന്ന് വേദങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധയില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും ശകാരിക്കാറുണ്ട്. എന്നാൽ എങ്ങനെയാണ് ശ്രദ്ധ വളർത്തേണ്ടത് എന്ന് നമ്മൾ ഒരിക്കലും പറഞ്ഞു കൊടുക്കാറുമില്ല. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും അവശ്യം വേണ്ടത് തന്നെയാണ് ശ്രദ്ധ എന്നെല്ലാവർക്കും അറിയാം. ശ്രദ്ധേയമായ ഈ ഋഗ്വേദത്തിലെ വിശിഷ്ട സൂക്തമാണ് ശ്രദ്ധാസൂക്തം. ഇതാണ് നമ്മളിന്ന് വേദപുഷ്പത്തിൽ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മന്ത്രവും അതിൻ്റെ അർത്ഥവുമാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള പരിപൂർണമായ ക്ലാസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പറുണ്ട്, വാട്സപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമുക്കതിൻ്റെ പരിപൂർണമായ ക്ലാസ് ഉണ്ട്. അതായത് അതിൻ്റെ മെഡിറ്റേഷൻ, ധ്യാനം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് തരത്തിലാണ് നമ്മൾ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകുന്നത്, ആ ശ്രദ്ധ എങ്ങനെയാണ് തിരിച്ചു പിടിക്കുക തുടങ്ങിയിട്ടുള്ള ഒരു കൃത്യമായ പ്രാചീന വൈദിക ആചാര്യന്മാർ ചെയ്തു വെച്ച ഒരു പദ്ധതിയെ നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ട് ആ ക്ലാസ്സുകൾ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതിൽ പിന്നെ ബന്ധപ്പെടാം. നമ്മളെ ക്ലാസ് സെപ്പറേറ്റ് ആയിട്ടുള്ള ക്ലാസ് അതിൽ നിന്ന് ലഭ്യമാണ്. ആ വീഡിയോ ക്ലാസ്സുകൾ തന്നെ നമുക്കതിനു വേണ്ടി ലഭ്യമാണ്. അപ്പം അതിനിടയിൽ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഈ ശ്രദ്ധാസൂക്തം സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന കാര്യത്തിൽ മറക്കരുത്. ഏതായാലും നമ്മൾ ഈ ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 150-ാമത്തെ സൂക്തമാണ് ഈ ശ്രദ്ധാസൂക്തം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ സൂക്തത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ശ്രദ്ധാ കാമായനി ആണ് ഋഷി. എഴുതിയെടുത്തോളാം, ശ്രദ്ധാ കാമായനി എന്നാണ് ഋഷി. ശ്രദ്ധാ കാമായനി ഋഷി. അനുഷ്ടുപ് ഛന്ദഃ, അനുഷ്ടുപ് ഛന്ദഃ. ശ്രദ്ധാദേവത ഗാന്ധാരഃ സ്വര, ഗാന്ധാര സ്വര. ശ്രദ്ധാ കാമായനി ഋഷി, അനുഷ്ടുപ് ഛന്ദഃ, ശ്രദ്ധാദേവത, സ്വരഃ ഗാന്ധാര.
ഓം ശ്രദ്ധയാഗ്നി സമിധ്യതേ ശ്രദ്ധയാ ഹൂയതേ ഹവി ശ്രദ്ധാം ഭഗസ്യ മൂർധ്നി വചസാ വേദയാമസി. ഓം ശ്രദ്ധയാഗ്നിഃ സമിധ്യതേ ശ്രദ്ധയാ ഹൂയതേ ഹവി ശ്രദ്ധാം ഭഗസ്യ മൂർധ്നി വചസാ വേദയാമസി. ഓം ശ്രദ്ധയാഗ്നിഃ സമിധ്യതേ ശ്രദ്ധയാ ഹൂയതേ ഹവി ശ്രദ്ധാം ഭഗസ്യ മൂർധനി വചസാ വേദയാമസി. എന്താണ് ഈ ഋഗ്വേദ മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അർത്ഥം എന്താണ്? ശ്രദ്ധയാ, ശ്രദ്ധയോടെയാണ്, ശ്രദ്ധയോടെയാണ്. അഗ്നിഹി സമിധ്യതേ, അഗ്നിഹി സമിധ്യതേ, അഗ്നിഹി സമിധ്യതേ, അഗ്നി പ്രദീപ്തമാകുന്നത്, അഗ്നി പ്രദീപ്തമാകുന്നത്. അതിൽ ശ്രദ്ധയാ, ശ്രദ്ധയോടെ തന്നെയാണ്, അതിൽ ശ്രദ്ധയോടെ തന്നെയാണ് ഹവിഹി ഹൂയത്തെ, ഹവിസ് അർപ്പിക്കപ്പെടുന്നത്. ഹവിഹി ഹൂയത്തെ, ഹവിസ് അർപ്പിക്കപ്പെടുന്നത്. ഹവിഹി ഹൂയത്തെ, ഹവിസ് അർപ്പിക്കപ്പെടുന്നത്. ഭഗസ്യമൂർധ്നി, ഭഗസ്യമൂർധ്നി, ഐശ്വര്യത്തിൻ്റെ ശിഖരത്തിലിരിക്കുന്ന ഈ ഭഗസ്യമൂർധനി, ഐശ്വര്യത്തിൻ്റെ ശിഖരത്തിലിരിക്കുന്ന ഈ ശ്രദ്ധാം ശ്രദ്ധയേ, ശ്രദ്ധാം ശ്രദ്ധയേ വചസാ വേദയാമസി, വചസാ വേദയാമസി, വചസാ വേദയാമസി. നാം നമ്മുടെ വചനത്താൽ അറിവാക്കുന്നത് കേൾക്കൂ. നാം നമ്മുടെ വചനത്താൽ, ഈശ്വരന്റെ വചനത്താൽ അറിവായി തരുന്നത് കേൾക്കൂ. നാം വചസാ വേദയാമസി, നാം നമ്മുടെ വചനത്താൽ അറിവാക്കുന്നത് കേൾക്കൂ. എന്താണ് ഇതിൻ്റെ ഒരു ഭാവാർത്ഥത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. യജ്ഞത്തിൽ അഗ്നി പ്രദീപ്തമാകുന്നത്, അതിൽ ഹവിസർപ്പിക്കുന്നതൊക്കെ ശ്രദ്ധയോടുകൂടി വേണം. ഇതിനൊക്കെ ആധുനിക കാലത്ത് ഒരുപാട് അർത്ഥമുണ്ട് കേട്ടോ. ആ അർത്ഥത്തെക്കുറിച്ചെല്ലാം ഞാൻ പുതിയ ക്ലാസ്സിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ചേർന്ന് പഠിക്കാവുന്ന.
യജ്ഞത്തിൽ അഗ്നി പ്രദീപ്തമാകുന്നതും ഹവിസ് അർപ്പിക്കുന്നതൊക്കെ ശ്രദ്ധയോടുകൂടിയാലേ അത് യജ്ഞമാവും. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മവും യജ്ഞമയമാകുന്ന അല്ലെങ്കിൽ യജ്ഞീയമാകുന്നത് അത് ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോഴാണ്. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പോലും, വട ഉണ്ടാക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് കർമ്മം യജ്ഞീയമായിട്ട് ചെയ്യണം. അങ്ങനെയുള്ള ശ്രദ്ധ തന്നെയാകുന്നു ഈ ലോകത്തെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ നല്ലൊരു പാചകക്കാരനാകുമ്പോൾ നിങ്ങൾക്കെടുക്കുന്ന ശ്രദ്ധയാണ് നിങ്ങളുടെ ആ മേഖലയിൽ വളർച്ചയ്ക്ക് കാരണം, അല്ലേ? ഇതേപോലെ നമ്മുടെ ശ്രദ്ധ കൊണ്ടാണ് നമുക്ക് എല്ലാ ഐശ്വര്യവും വന്ന് അണയുന്നത് എന്ന് നമ്മൾ. ഇപ്പം ഞാൻ ഒരിക്കൽ കൂടി ആ മന്ത്രം ചൊല്ലാം. ഓം ശ്രദ്ധയാഗ്നി സമിധ്യതേ ശ്രദ്ധയാ ഹൂയതേ ഹവിഃ ശ്രദ്ധാം ഭഗസ്യ മൂർധനി വചസാ വേദയാമസി. ഇതർത്ഥം ശ്രദ്ധയാ, ശ്രദ്ധയോടുകൂടിയാണ് അഗ്നിഹി സമിധ്യതേ, അഗ്നി പ്രദീപ്തമാകുന്നത്. അതിൽ ശ്രദ്ധയാ, ശ്രദ്ധയോടെ തന്നെയാണ് ഹവിഹി ഹൂയത്തെ, ഹവിസ് അർപ്പിക്കപ്പെടുന്നത്. ഭഗസ്യ മൂർധനി, ഐശ്വര്യത്തിന്റെ ശിഖരത്തിലിരിക്കുന്ന ഈ ശ്രദ്ധാം, ശ്രദ്ധയെ വചസാ വേദയാമസി, നാം നമ്മുടെ വചനത്താൽ അറിവാക്കുന്നത് കേൾക്കൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം യജ്ഞത്തിൽ എങ്ങനെയാണോ ഹവിസർപ്പിക്കുന്നത്, യജ്ഞത്തിൽ എങ്ങനെയാണോ പിന്നെ നെയ്യർപ്പിക്കുന്നത്, അതേ ശ്രദ്ധയോടുകൂടി വേണം. അങ്ങനെ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെ ശ്രദ്ധയെ ആകർഷിക്കും. അങ്ങനെ നമുക്ക് ഐശ്വര്യം വരും എന്നാണ് ഈ ഒന്നാം മന്ത്രത്തിൻ്റെ അർത്ഥം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ശ്രദ്ധാസൂക്തം പഠിക്കണം. കൂടുതൽ ശ്രദ്ധാസൂക്തം ആധുനിക കാലത്ത് എങ്ങനെ നിങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ അതിനെക്കുറിച്ചുള്ള ക്ലാസ് നമുക്ക് സെപ്പറേറ്റ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വിശദ വിവരങ്ങൾക്ക് വേണ്ടി ഫോൺ നമ്പർ കൊടുക്കുന്നു. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമസ്കാരം.